ഹായ് ഹലോ, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായൊക്കെ ഇരിക്കുന്നു. ഇത് കണ്ടത് ഒരു ക്ലൈമ്പിംഗ് റോസാണേ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഓർഡർ ഇല്ലാതെ ഒരു അനുസരണ ഇല്ലാതെയാണ് എന്റെ ശിഖരങ്ങൾ പോയേക്കണ കൂട്ടുകാരെ. നല്ല സൂപ്പർ സ്മെല്ലാണ്, നല്ല ബിഗ് ഫ്ലവറാണേ. ഇത് കുറച്ച് ഇത് നമ്മുടെ കാലാവസ്ഥ ഇത്തിരി ചെറുതായത്, നല്ല തിക്ക് നല്ല സൂപ്പറാണ്. പിന്നെ നല്ല കളറാണ്, ഡാർക്ക് പിങ്കാണ്. പക്ഷേ വെയിൽ കൊണ്ടിട്ടാണ് ലൈറ്റായത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പോട്ടിംഗ് മിക്സ് പറഞ്ഞു തന്നായിരുന്നേ. അപ്പോൾ റോസ് വളർത്തുന്ന എല്ലാവർക്കും, വളർത്തുന്ന വളർത്തുന്നവർക്കും വളർത്താൻ ആഗ്രഹമുള്ളവർക്കും എല്ലാവർക്കും കൂടിയാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മൾ ഈ നമ്മ പോട്ട് ചെയ്യുന്ന സമയത്ത്, റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഒത്തിരി വളങ്ങളൊന്നും ഉപയോഗിക്കരുത്. ഈ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അതൊക്കെ നമുക്ക് വേര് പിടിച്ച് കഴിഞ്ഞിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഒറ്റയടിക്ക് ഇപ്പം നമ്മുടെ കുഞ്ഞുമക്കൾക്കാണെങ്കിൽ ഒറ്റയടിക്ക് നമ്മൾ ഫുഡ് കൊടുത്താൽ അവർക്ക് എന്താകും, വയറിന് പിടിക്കത്തില്ല എന്ന പോലെ പോലെ നമ്മുടെ പ്ലാന്റുകളുടെ കാര്യത്തിലും ഒരു തീരുമാനമാകും. ഇതുകൊണ്ട് എല്ലാവർക്കും റോസ് പരാജയം. അവർക്ക് ക്ഷമയില്ലാതെ വളങ്ങളിങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മൾ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ദിവസമോ രണ്ട് ദിവസമോ തണലത്തേക്ക് മാറ്റുക. തണലത്തെന്ന് പറയുന്നത് ഒരു വേറൊരു മരത്തിന്റെ താഴെ, നേരിട്ട് സൺ സൺലൈറ്റ് അടിക്കാത്ത സ്ഥലത്ത് വെക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അകത്തൊന്നും കൊണ്ട് വെക്കരുതേ. എന്നിട്ട് ഒരു മൂന്നാമത്തെ ദിവസം തുടങ്ങി നല്ല വെയിലത്ത് വെക്കുക. സൺലൈറ്റ് ഒത്തിരി വേണം റോസ് പ്ലാന്റിന്. ഒത്തിരി സൺലൈറ്റ് ആഗ്രഹിക്കുന്ന ചെടിയാണ്. എന്നാലേ ഫ്ലവറിങ് വരുള്ളൂ. ഫ്ലവറിങ് നല്ല ശിഖരങ്ങൾക്ക് നല്ല കരുത്തും ഉണ്ടാവുള്ളൂ. എന്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ ചെടികളോടുള്ള ഇഷ്ടം കൊണ്ട് ഒത്തിരി വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാ സാധനങ്ങളും, പഴത്തിന്റെ തോല്, മുട്ടയുടെ തോട തോട് ഇതെല്ലാം കൊണ്ടുപോയി ചെടിയുടെ ചുവട്ടിൽ കൊണ്ട് തട്ടും. അപ്പോഴാണ് അതിൽ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരുന്നത്. അങ്ങനെയൊന്നും ചെയ്യരുതേ. അത് ചെറുതാക്കി ഒന്നും കട്ട് ചെയ്ത് വെയിലത്തിട്ടൊക്കെ ഉണക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കുക, പൊടിച്ചിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ കിച്ചണിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റ് ആണെങ്കിൽ ഒന്ന് കഞ്ഞിവെള്ളത്തിയിട്ടൊന്ന് അരച്ചിട്ട് അപ്പോൾ തന്നെ വെള്ളം നന്നായി വെള്ളം കൂട്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു അഞ്ച് ദിവസം ഏഴ് ദിവസം നിങ്ങളുടെ സൗകര്യം പോലെ ഒഴിച്ചു കൊടുക്കുക. ഇതങ്ങനെ തന്നെ കൊണ്ടുപോയി തട്ടരുതേ ആരും. അങ്ങനെയാണ് നമ്മുടെ ചെടികളെല്ലാം നശിച്ചു പോകുന്നത്. ചിലവർക്ക് ഇപ്പോഴും പേടിയാണ് റോസ് പ്ലാന്റ് വളർത്താൻ. കാരണം അവരൊന്നും വാങ്ങിച്ചാൽ പിടിക്കത്തില്ല, എത്ര രൂപ കൊടുത്ത് വാങ്ങിച്ചിട്ടെല്ലാം നശിച്ചു പോകുന്നു. എന്താ കാരണം? ഇതേപോലെയൊക്കെ എന്തെങ്കിലും ഫോൾട്ടായി ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
എൻ്റെ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതെൻ്റെ ഒരു അപേക്ഷയായി സ്വീകരിക്കണം. കാരണം എനിക്കെല്ലാവരും നിങ്ങളെല്ലാവരും റോസ് പ്ലാന്റ് അല്ല, എല്ലാ ചെടികളും നമ്മൾ നട്ട് വളർത്തണമെന്ന് എൻ്റെ ആഗ്രഹം. കാരണം അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം, അതിൽ നിന്ന് കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി അത് അനുഭവിച്ചവർക്കേ അറിയാൻ പറ്റുള്ളൂ. ഞാൻ ഈ ഇത്ര അസുഖത്തിൽ നിന്നും റിക്കവറായതും ഇത്ര എനർജി ആയിട്ട് നിങ്ങളെല്ലാവരും എന്നോട് ചോദിക്കും, നിനക്ക് എത്ര എനർജിയാണെന്ന്. എന്തുകൊണ്ടാണ്? ഇതുങ്ങളുടെ പുറകെ നടന്ന് കയ്യോ കാലോ വളരുന്നതൊക്കെ നോക്കി ഇതുങ്ങളുടെ പുറകെ തന്നെ ഞാനൊരു ടൈമും വേസ്റ്റ് കളയാറില്ല. കാരണം കുറച്ച് ടൈം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴേക്കും ഒരു കുറച്ചാകുമ്പോഴേക്കും എൻ്റെ വീട്ടിൽ എൻ്റെ ഫ്രണ്ടിലൊക്കെ വെയിൽ വരും. വെയിൽ വരുമ്പോൾ എനിക്കിരിക്കാൻ പറ്റത്തില്ല, എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതിൻ്റെ പേരിൽ അപ്പം ഞാൻ അകത്ത് പോയി കിടക്കുള്ളൂ മരുന്നൊക്കെ കഴിച്ചിട്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കുള്ളൂ. പിന്നെ എനിക്ക് കുറച്ച് അല്ലാത്ത കൊണ്ട് ആടുകളുണ്ട്, പട്ടിയുണ്ട്, കോഴിയുണ്ട്, ഞാൻ എല്ലാവരോടും ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇങ്ങനെ നടക്കും. കാരണം നമ്മൾ എന്തോ എന്ത് കാര്യമാണ് നെഗറ്റീവായി ചിന്തിച്ചിരിക്കുന്നത് അത് നമുക്ക് വന്നു ചേരും. പക്ഷെ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് ഒരു കുറേ നാൾ നമ്മൾ അത് തന്നെ ആഗ്രഹിച്ചിരുന്ന് നോക്ക്, നമ്മളവിടെ ചെന്നെത്തും, അല്ലെങ്കിൽ അത് നമ്മളുടെ അടുത്ത് വന്നെത്തും. അതാ എൻ്റെ അനുഭവം. എനിക്ക് ഇനിയും കുറച്ച് പ്ലാന്റ്സും കൂടിയൊക്കെ ആക്കണം, വെറൈറ്റികളാക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. ഈ സ്റ്റാൻഡേർഡ് റോസില്ലേ, സ്റ്റാൻഡായിട്ട് വന്നിട്ട് അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് ആ റോസ് കുറച്ച് കളക്ഷൻ ആക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എല്ലാം തമ്പുരാൻ അനുഗ്രഹിച്ചാൽ ഇതൊക്കെ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെന്താ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. പിന്നെ ഞാൻ എല്ലാവരുടെ എല്ലാ കൂട്ടുകാരുടെ വീഡിയോ ഒക്കെ കണ്ട് കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ എന്നാണ് എൻ്റെ വിശ്വാസം വിശ്വാസം ആർക്കെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേ. ഞാനത് അറിയാതെ വിട്ടുപോയതായിരിക്കുള്ളൂ. അറിഞ്ഞുകൊണ്ട് ആരെയും ഞാൻ മിസ്സാക്കൂല. കാരണം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വേണം കേട്ടോ. നിങ്ങളെല്ലാവരും കൂടിയതാണ് ഞാൻ. എന്നാലേ എനിക്ക് മുന്നോട്ട് വരാനുള്ള എനർജിയും പോസിറ്റീവും ഒരു ഇൻട്രസ്റ്റും എല്ലാം ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.